വയനാടിന് കൈത്താങ്ങാവാൻ കോട്ടയം ജില്ലയിലെ കുടുംബശ്രീ അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ നൽകി. കോട്ടയം അർബൻ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ തുക ഏറ്റുവാങ്ങി. ഞങ്ങളുമുണ്ട് കൂടെ എന്ന ക്യാമ്പയിനിലൂടെയാണ് ജില്ലയിലെ കുടുംബശ്രീ പ്രവർത്തകർ വയനാടിനായി ഒന്നേകാൽ കോടി രൂപ സമാഹരിച്ചത്.
വയനാട് ഒറ്റപ്പെടില്ല, ഞങ്ങളുമുണ്ട് കൂടെ എന്ന് പ്രഖ്യാപിച്ച് കോട്ടയം ജില്ലയിലെ കുടുംബശ്രീ അംഗങ്ങൾ. ജില്ലയിലെ എഴുപത്തിയെട്ട് സി ഡി എസ് മുഖേന അയൽക്കൂട്ടാംഗങ്ങൾ, ജീവനക്കാർ, സഹസംവിധാനങ്ങൾ എന്നിവരിൽ നിന്ന് ഒരു കോടി ഇരുപത്തിനാല് ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് വയനാട് ഉരുൾപൊട്ടൽ ബാധിതർക്കായി സമാഹരിച്ചത്. കോട്ടയം അർബൻ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ കുടുംബശ്രീ ജില്ലാ പ്രതിനിധികളിൽ നിന്ന് ചെക്ക് ഏറ്റുവാങ്ങി. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലുണ്ടായതെന്ന് അദ്ദേഹം പറഞ്ഞു. നാനൂറോളം ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. അവിടെ അവശേഷിക്കുന്നവർക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നും അവശേഷിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ നാടൊന്നാകെ അവർക്കൊപ്പം നിൽക്കുകയാണ്. ദുരന്തബാധിതർക്കായി നാടിന്റെ നാനാഭാഗത്തു നിന്നും ചെറുതും വലുതുമായ സഹായങ്ങൾ ഒഴുകിയെത്തുകയാണ്. ഓരോ സംഭാവനയും വിലപ്പെട്ടതാണെന്നും മന്ത്രി പറഞ്ഞു.
മറ്റ് നിരവധി കെട്ടിടങ്ങളും വൃക്ഷങ്ങളുമെല്ലാം താഴ്വാര പ്രദേശത്തുണ്ടായിരുന്ന സമതലങ്ങളിൽ നിന്നാണ്. ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ ചൂരൽമലയിൽ നിന്നുള്ള ഒരു പെൺകുട്ടി നമ്മുടെ മിംസ് ആശുപത്രിയിലെ റിസപ്ഷനിസ്റ്റാണ്. ആശുപത്രിയിലേക്ക് വിളിച്ച് അപ്പുറത്ത് ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു, നിരവധി ആൾനാശമുണ്ടായി, ആശുപത്രിയിലെ ആംബുലൻസുകൾ അയക്കണം എന്നായിരുന്നു ആ കുട്ടിയുടെ ആദ്യത്തെ മെസ്സേജ്. ഒപ്പം തന്നെ ആശുപത്രി അധികൃതർ ആംബുലൻസ് അയച്ചു, അയച്ചിരിക്കുന്നു എന്ന തിരിച്ച വിവരം ആ കുട്ടി അറിയിക്കുമ്പോൾ ഫോൺ എടുക്കത്തില്ല. ആ കുട്ടിയും അടുത്ത സ്ഥലം പൊട്ടിയപ്പോൾ ഒഴുകിപ്പോയിരിക്കുന്നു. ഞങ്ങൾ ആശുപത്രി ചെല്ലുമ്പോൾ ആശുപത്രി അധികൃതർ വിഷമത്തോടുകൂടി വിശദീകരിച്ച ആദ്യത്തെ സംഭവമാണ്.
ദുരന്തമുഖങ്ങളിൽ കുടുംബശ്രീ പ്രവർത്തകർ നൽകുന്ന സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കോട്ടയം ജില്ലയിൽ നിന്ന് മാത്രം ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയ കുടുംബശ്രീ പ്രവർത്തകരെ മന്ത്രി അഭിനന്ദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലയിലെ കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺമാർ, ജില്ലാ മിഷൻ ഭാരവാഹികൾ, സി ഡി എസ് അക്കൗണ്ടന്റുമാർ, ജില്ലാ പ്രോഗ്രാം മാനേജർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.